Ayodhya തർക്കഭൂമി കേസിൽ സുപ്രീം കോടതി വിധിയിൽ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് sunni waqaf board അഭിഭാഷകൻ zafaryabjilani. സുപ്രീം കോടതി വിധിയെ ബഹുമാനിക്കുന്നുണ്ട്, പക്ഷേ തങ്ങൾ ഈ വിധിയിൽ തൃപ്തരല്ല എന്നും വിധിയുമായി ബന്ധപ്പെട്ട് തുടർ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ സുപ്രീം കോടതി വിധി ചരിത്രവിധിയാണെന്നാണ് ഹിന്ദു മഹാസഭയുടെ അഭിഭാഷകൻ വരുൺകുമാർ സിൻഹ പ്രതികരിച്ചത്. സുപ്രീം കോടതിയുടെ ഈ വിധി ഐക്യത്തിന്റെ സന്ദേശമാണ് നൽകുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അയോധ്യ തർക്കഭൂമിയിൽ ക്ഷേത്രം നിർമ്മിക്കാമെന്നാണ് സുപ്രീം കോടതി ഉത്തരവിട്ടത്. ഇതിനുള്ള അവകാശം കേന്ദ്ര സർക്കാർ രൂപീകരിക്കുന്ന ട്രസ്റ്റിനാണ്. പള്ളി നിർമ്മിക്കാൻ സുന്നി വഖഫ് ബോർഡിന് അയോധ്യയിൽ അഞ്ച് ഏക്കർ ഭൂമി നൽകാനും സുപ്രീം കോടതി ഉത്തരവിൽ പറയുന്നു. തർക്കഭൂമിയിൽ അവകാശം തെളിയിക്കാൻ സുന്നി വഖഫ് ബോർഡിന് ആയില്ല. അയോധ്യ കേസിൽ ഏകകണ്ഠമായാണ് അഞ്ച് ജഡ്ജിമാരും വിധി പറഞ്ഞത്. ayodhya case വിധി വന്നതിന് പിന്നാലെ അനുകൂലിച്ച് നിരവധി പേർ രംഗത്ത് വന്നു. ഞങ്ങൾ വിധിയെ അംഗീകരിക്കുന്നു എന്നും സുപ്രീം കോടതിയുടെയും അതിന്റെ തീരുമാനങ്ങളെയും മാനിക്കുന്നതായും അയോധ്യ കേസിലെ പ്രധാന ഹർജിക്കാരിൽ ഒരാളായ ഇക്ബാൽ അൻസാരി പറഞ്ഞു. ഇതൊരു വിജയത്തോൽവി തീരുമാനമല്ല എന്നും ഇക്ബാൽ അൻസാരി വിധി വരുന്നതിന് മുൻപ് പറഞ്ഞിരുന്നു. വിധിയിൽ പ്രതികരണവുമായി മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ അധ്യക്ഷൻ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളും രംഗത്തെത്തി. വിധിയെ സ്വാഗതം ചെയ്യുന്നു എന്നാണ് അദ്ദേഹം പ്രതികരിച്ചത്. അതേസമയം സുപ്രീം കോടതി വിധി സംയമനത്തോടെ റിപ്പോർട്ട് ചെയ്യുന്ന കേരള മാധ്യമ പ്രവർത്തകർക്ക് അഭിനന്ദനം അറിയിച്ചിരിക്കുകയാണ് കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. രാജ്യത്തെ പരമോന്നത നീതിപീഠത്തിന്റെ വിധിയെ ഇന്ത്യക്കാരെന്ന നിലയിൽ ബഹുമാനിക്കാനും അനുസരിക്കാനും ബാധ്യസ്ഥരാണെന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. അയോധ്യയിൽ തർക്കസ്ഥലത്ത് രാമവിഗ്രഹം കൊണ്ടുവച്ചതും ബാബരി മസ്ജിദ് പൊളിച്ചത് നിയമവിരുദ്ധമാണെന്നും സുപ്രീം കോടതി സ്ഥിരീകരിച്ചു. വിധി തങ്ങൾക്ക് അനുകൂലമായി ഉയർത്തുന്ന അവകാശവാദങ്ങൾക്കും ആവശ്യങ്ങൾക്കും വിഘാതമായി എന്ന് കരുതുന്നവർ ഉണ്ടാകാം. അതോടൊപ്പം തങ്ങളുടെ ആവശ്യങ്ങളാണ് അംഗീകരിക്കപ്പെട്ടതെന്ന് ധരിക്കുന്ന വിഭാഗവും ഉണ്ട്. ഇരു കൂട്ടരും സംയമനത്തോടെയും സമാധാനത്തോടെയും പ്രതികരിക്കണമെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതികരിച്ചത്. ബാബരി വിധി വേദനാജനകവും ദുഃഖകരവുമാണെന്നാണ് ജമാഅത്തെ ഇസ്ലാമി പ്രതികരിച്ചത്. വിധിയെ മാനിക്കണമെന്നും സാമുദായിക സൗഹാർദ്ദം തകർക്കുന്ന നടപടികൾ ഉണ്ടാകരുതെന്നും അമീർ എം ഐ അബ്ദുൾ അസീസ് പറഞ്ഞു. News desk public Kerala.